രാവിലെ എളുപ്പത്തിൽ ഒരു അടിപൊളി പരിപ്പുകറി ഉണ്ടാക്കി എടുത്ത് നോക്കിയാലോ. നിങ്ങൾ പരിപ്പുകറി ഉണ്ടാക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അപാര ടേസ്റ്റും മണവും രുചിയായിരിക്കും കേട്ടോ. പത്ത് മിനിറ്റിനുള്ളിൽ കുക്കറിൽ ഇത് ഇതുപോലെ ഒന്ന് പരിപ്പുകറി ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രേവി പരിപ്പുകറി റെഡിയായി കിട്ടും. ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കാത്തതെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കൂടി ഒന്ന് പറയണേ. രാവിലെ കുട്ടികൾ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കൂട്ടത്തിൽ ഇതുപോലെ പരിപ്പുകറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കഷ്ണം മീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് വാളം പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പരിപ്പിൻ്റെ കൂട്ടത്തിലേക്ക് കുഞ്ഞ് കഷ്ണം മത്തങ്ങയുടെ കഷ്ണം കൂടി നമുക്ക് എടുക്കാം കേട്ടോ. പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ പച്ചക്കറിയുടെ കഷ്ണങ്ങളൊക്കെ സാമ്പാറിനൊക്കെ കഷ്ണങ്ങൾ വാങ്ങുമ്പം മത്തങ്ങയൊക്കെ കിടപ്പുണ്ടെങ്കിൽ ചീഞ്ഞ് പോകും അല്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കുഞ്ഞു കഷ്ണങ്ങൾ കിടക്കണ്ടെങ്കിൽ ഇനി കളയണ്ട, ചീച്ച് കളയണ്ട, ഇതുപോലെ പരിപ്പിലിട്ട് വെച്ച് നോക്കിക്കോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് വാളം പരിപ്പ് ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പരിപ്പ് ഞാൻ കഴുകിയിട്ടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് നമ്മൾ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് ഇടുമ്പം ആ ഒരു ഭാഗം കട്ട് ചെയ്തിടുന്നതായിട്ട് ലോങ് ആയി പോവാതിരിക്കാനായിട്ട്. അപ്പോൾ അത് കഴുകിയിട്ടിരുന്ന പരിപ്പാണ് സാമ്പാറിലായിരുന്നു കേട്ടോ അങ്ങനെ കമൻറ്റ് വന്നേ. അപ്പോൾ അതാ ഇതുപോലെ ഞാനിപ്പം ഒരു ചെറിയ കഷ്ണം മത്തങ്ങ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തിടാം. ഈ ഒരു കൂട്ടത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് സവാള ഉണ്ടെങ്കിൽ അരിഞ്ഞിടാം കേട്ടോ. ഈ സവാള നമ്മളിങ്ങനെ പച്ചനെ തന്നെ അരിഞ്ഞിടുമ്പം ഇതിന് പ്രത്യേക ഒരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ പച്ചനെ തന്നെ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് നമുക്ക് നല്ല പച്ചമുളക് ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പില അതും കീറിയിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ലൊരു മഞ്ഞ കളർ ഇടാനായിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം എടുത്ത് ഒഴിക്കാം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു വെള്ളം എടുത്ത് ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചില പരിപ്പുകൾ നമുക്കിങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് ഫസ്റ്റിൽ തന്നെ വേവിക്കുമ്പോൾ ചില പരിപ്പ് വേവാതെ വരും. അപ്പം നമ്മൾ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞ് കിട്ടാനായിട്ട് ഉപ്പിടാതെ വേവിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. എളുപ്പത്തിൽ വെന്ത് കിട്ടും ഉപ്പില്ലാണ്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചിട്ട് അത് അതുപോലെ അങ്ങ് ഓഫ് ചെയ്തിട്ട് തുറന്നു. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് വെന്ത് ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കുഴഞ്ഞ് നമുക്കൊന്ന് ഉടച്ചുടച്ചുടച്ച് തവി വെച്ച് ഉടച്ചെടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഇത്തിരി വെള്ളം കൂടെ കൂടി ഒഴിച്ചെടുക്കുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഒരു ഞാനിപ്പം ഒരു ആറ് വിസിലടിച്ചിട്ടാണ് അത് വേവിച്ചെടുത്തത്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൽ ഒന്നര വിസിൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചില അമ്മമാർ പറഞ്ഞേക്കാം പരിപ്പുകറി ഉണ്ടാക്കിയ ടേസ്റ്റ് വന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ പരിപ്പുകറി ഉണ്ടാക്കാം കേട്ടോ, നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളുത്തുള്ളിയും അതുപോലെ അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കൊണ്ടും കൂടി കീറിയിട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെളുത്തുള്ളിയും നമ്മൾ ഈ ഒരു കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് മൂപ്പിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളിയും സവാളയും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചുവന്നുള്ളി തന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ ചുവന്നുള്ളി തന്നെ ഇട്ട് കൊടുക്കാം. രാവിലെ തന്നെ കുഞ്ഞ് ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞ് തൊലി കളഞ്ഞെടുക്കാൻ പാടാണെങ്കിൽ സവാളയുടെ ഒരു ഹാഫ് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പം നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന ആ പരിപ്പ് മത്തങ്ങ ഉണ്ടല്ലോ, നമുക്കത് ഇതുപോലെ അതിനകത്തൊക്കെ അങ്ങോട്ട് കൊട്ടാട്ടോ. ഇതിങ്ങനെ കൊട്ടിയതിന് ശേഷം നിങ്ങളിപ്പോൾ തന്നെ ഇതെടുത്ത് വാങ്ങി നമ്മൾ എടുക്കരുത്, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കൂടെ കൂടി പിടിച്ച് വരാനായിട്ട് നമ്മളിതിങ്ങനെ കൊട്ടിയതിന് ശേഷം ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഞാൻ ഈ നേരത്താണ് ഉപ്പിട്ട് കൊടുക്കാറ്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഒന്നും കൂടെ പിടിച്ച് കിട്ടാനായിട്ട്, താളിച്ചതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ അതൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു കറി തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ചിലവർ പറഞ്ഞൊക്കെ പരിപ്പുറ ഉണ്ടാക്കിയിട്ട് രുചി വന്നില്ലെന്നാൽ നിങ്ങൾ ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ കൂടിയിട്ട് ഇതിന് മുകളിൽ അങ്ങ് തൂളി കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു കറി സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പം ഇതിനൊരു അപാരമാണോ ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല മത്തി പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമുക്ക് കറി കൂട്ടി ചോറിനൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലതായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് രാവിലെ കൊടുത്തുവിടാനായിരിക്കും എളുപ്പമാണ്. ഉണ്ടാക്കി നോക്കുക, നല്ലൊരു കാണാവേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഫോളോ കൂടി ചെയ്ത്.